നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ ശേഷിക്ക് വലിയ അംഗീകാരം നൽകിക്കൊണ്ട് അർമേനിയ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. അസർബൈജാനുമായുള്ള സംഘർഷത്തിൽ ഇന്ത്യൻ ആയുധങ്ങൾ നിർണായകമായ മേൽക്കൈ നൽകിയെന്ന് അർമേനിയൻ പ്രതിനിധികൾ വ്യക്തമാക്കിയതോടെയാണ് ഈ നീക്കം. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിക്ക് ഇത് വലിയ ഉത്തേജനമാണ് നൽകുന്നത്. അടുത്തിടെ അർമേനിയ ഇന്ത്യയിൽ നിന്ന് Akash medium range surface to air missile സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വാങ്ങാൻ ആറായിരം കോടി രൂപയുടെ കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ആകാശ് എസ് എ എം സിസ്റ്റം ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് ആണ് നിർമ്മിക്കുന്നത്. ഈ മിസൈൽ സംവിധാനങ്ങളുടെ രണ്ടാമത്തെ ബാച്ച് ജൂലൈയോടെ അർമേനിയയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ത്യ പ്രതിരോധ മേഖലയിൽ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. ആയുധ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രധാന ശക്തിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഇരുപത്തി ഒന്നായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇത് മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം കൂടുതലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യയുടെ ആയുധ കയറ്റുമതിയിൽ മുപ്പത്തിയൊന്ന് ഇരട്ടി വർധനവുണ്ടായി. നിലവിൽ എൺപത്തിനാലിലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ട്. അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നിവ ഇന്ത്യയുടെ ഏറ്റവും മികച്ച മൂന്ന് പ്രതിരോധ കയറ്റുമതി ഉപഭോക്താക്കളായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങളാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ പ്രതിരോധ ഉപകരണങ്ങളുടെ ഉൽപാദനം മൂന്ന് ലക്ഷം കോടി രൂപയാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ബ്രഹ്മോസ് മിസൈലുകൾ, ആകാശ് മിസൈൽ സംവിധാനങ്ങൾ, ടാങ്കുകൾ, യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകൾ, പീരങ്കി സംവിധാനങ്ങൾ, സംരക്ഷിത വാഹനങ്ങൾ, വെടിക്കോപ്പുകൾ, ചെറു ആയുധങ്ങൾ എന്നിവ ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ ഉൽപ്പന്നങ്ങളിൽ ഉൾപ്പെടുന്നു. ഡി ആർ ഡി ഒയും റഷ്യയുടെ എൻ പി ഒ മഷിനോസ്ട്രോനിയയും ചേർന്ന് നിർമ്മിക്കുന്ന ബ്രഹ്മോസ് മിസൈലിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഡിമാൻഡുണ്ട്. ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ ബ്രഹ്മോസ് വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലും രണ്ട് പ്രതിരോധ വ്യവസായിക ഇടനാഴികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് മേഖലയിൽ നിക്ഷേപം നടത്തുന്ന കമ്പനികൾക്ക് വലിയ പ്രോത്സാഹനം നൽകുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ ഈ വളർച്ച രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് മാത്രമല്ല, സാമ്പത്തിക വളർച്ചയ്ക്കും വലിയ സംഭാവന നൽകുന്നുണ്ട്. ആയുധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത നേടുകയും ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ഇന്ത്യ ആഗോള പ്രതിരോധ ഭൂപടത്തിൽ ഒരു പ്രധാന ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.